വലിയ നോയമ്പിൻ്റെ 25-ാം ദിവസം പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം 8-ാം അധ്യായം 9-ാം വാക്യം. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഈശോ ദൈവത്വത്തിലും മനുഷ്യത്വത്തിലും സകല സമ്പൂർണതയും നിറഞ്ഞവനാണ്. എന്നിട്ടും ദൈവത്തിൻ്റെ ഭാവങ്ങൾ മാറ്റിവെച്ച് പൂർണ്ണ മനുഷ്യനായി അവതരിച്ചു. അവിടുന്ന് ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടതിന് ഒരു ആവശ്യമായി പരിഗണിച്ചില്ല. മനുഷ്യനായി മനുഷ്യന്റെ യഥാർത്ഥ അവസ്ഥകളിലൂടെ കടന്നുപോയത് നമ്മെ ദൈവികരാക്കുന്നതിനാണ്. അഥവാ അവിടുന്ന് ദരിദ്രനായത് നമ്മെ സമ്പന്നരാക്കുന്നതിനാണ്. മനുഷ്യനായി തീർന്ന ഈശോ പീഡിപ്പിക്കപ്പെട്ടപ്പോഴും കുരിശിലേറ്റപ്പെട്ടപ്പോഴും അവയെല്ലാം ദൈവഹിതമായി സ്വീകരിച്ച് നമുക്ക് മാതൃകയായും മാധ്യസ്ഥമായും നമുക്കൊന്ന് ദൈവഹിതാനുസരണം സങ്കടങ്ങളെയും കുറവുകളെയുമൊക്കെ സ്വീകരിച്ച് അവിടുന്ന് ദൈവികതയിലേക്ക് നടക്കാം. നമ്മുടെ കുറവുകളിലും തകർച്ചകളിലും സങ്കടപ്പെട്ട് പ്രതികരിച്ച മൂന്നവസരങ്ങളെ ഓർക്കാം. ഈശോയുടെ മുമ്പിൽ നമുക്ക് അനുതപിക്കാം. എനിക്ക് വേണ്ടി ദരിദ്രനായ ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് ആവർത്തിച്ചു ചൊല്ലാം.